എടാ, ആ വല്യമ്മനെ കാണാൻ എന്ത് ലുക്കില്ലേ, മാതിരി ക്യൂട്ട് വല്യമ്മടാ. പക്ഷെ കുട്ടി രസമുണ്ട് കേട്ടാ, കുട്ടി നല്ല ക്യൂട്ടാണ്ടാ. പക്ഷെ ഇല്ലേ, ഇത് ആ കുട്ടിന്റെ ഇമ്മന്റെ ഉമ്മ സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചാല് നമ്മൾ ഈ ഇമ്മമ്മമാർക്ക് നമ്മളോട് എന്ത് സ്നേഹാടാ. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എപ്പോഴും പഠിച്ചോനെ തോരക്കൽ ഇതാണ്, നമ്മളെ ഉമ്മന്റെ ഉമ്മ ഉമ്മന്റെ ഉപ്പ ഓല് ഈ നമ്മൾ ഈ വലുതായാലും ഓളെ ജീവനോടെ വേണം. എന്നിട്ട് ഓലെ മണാലി ഫുൾ ട്രിപ്പ് നമുക്ക് എത്രമാതിരി പൈസ തന്നെ. നമ്മൾ ഇമ്മന്റെ കൂടെ പോയിട്ട് പോകുമ്പോ ഇങ്ങനെ പൈസ തരാ, ഈ ഉസ്താദ്മാർക്കൊക്കെ പൈസ കൊടുക്കുക, അതേമാതിരി നമുക്ക് പൈസ തരാ. എന്നിട്ട് എത്ര ഓലെ എത്ര സിറ്റുവേഷൻ ആണെങ്കിലും ഒരു 100-ഓ 200-ഓ 500-ഓ എന്തായാലും തരും. ഓലെ ഒരു സ്നേഹം. നമ്മൾ ഈ ഇമ്മന്റെ ഫാമിലി അല്ലെങ്കിൽ ഭയങ്കര സ്നേഹം എല്ലാവർക്കും. അത് ഈ നമ്മക്ക് മാത്രല്ലടാ, നമ്മക്ക് ഇന്ത്യക്കാർക്ക്, ആഫ്രിക്കന്, യൂറോപ്പ് എല്ലാവർക്കും, ഇംഗ്ലീഷ്കാരൊക്കെ വീഡിയോ ഇടണ്ടില്ലേ, മറ്റേ ഇമ്മന്റെ ഫാമിലി അല്ലത് ഇപ്പന്റെ ഫാമിലി ആണെങ്കിൽ ചിലപ്പോൾ 1200 അതിൽ ജനിച്ചു പോകേണ്ട ടീമാവും. എന്തോ പഠിച്ചവനെ മാറ്റി ജനിപ്പിച്ച മാതിരിയൊക്കെ തോന്നും ഓരോ സ്വഭാവം കാണുമ്പോ. ഏയ് എടുത്തടിക്കാൻ തോന്നും. പക്ഷെ ഉമ്മന്റെ ഫാമിലിടാ. ഓ, എന്നിട്ട് നമ്മളെ എൻ്റെ അമ്മ കിടക്കാൻ ഞാൻ പറയലുണ്ട്, ഓ ചെറുപ്പത്തിലൊക്കെ നമ്മളൊക്കെ ഒന്ന് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോത്തിനോട് കുരയ്ക്കും വന്നാണ്ട്. ഇപ്പൊ ദാ കുട്ടികളെ പേരക്കുട്ടികളെ ഇപ്പൊ നോളാവണെന്ന് പറഞ്ഞാണ്ട്. കാരണം നമ്മളെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇന്നെ പ്രത്യേകിച്ച് ഞാനൊരു മൂത്ത മോനായി ജനിച്ചോണ്ടാണ് അറിയില്ല, ഭയങ്കര സ്നേഹടാ. ഞാൻ എപ്പോഴും വിചാരിക്കും വലുതായിട്ട് എന്നിട്ട് വേണം ഇതിനൊക്കെ പകരം കൊടുക്കാനെന്നൊക്കെ. സത്യം.